ചിക്കൻ കറി ചോദിച്ചതിന് 7 വയസ്സുകാരനെ അമ്മ ചപ്പാത്തി റോളർ കൊണ്ട് അടിച്ചു കൊന്നു. മഹാരാഷ്ട്രയിലെ പാൽക്കറിലാണ് ഇത്തരമൊരു ക്രൂര സംഭവമുണ്ടായത്. 10 വയസ്സുള്ള മകളെയും ഇവർ മർദ്ദിച്ചു. കൊലപാതക കുറ്റത്തിന് അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പല്ലവി ദുംഡെ എന്ന 40 വയസ്സുകാരിയാണ് കോഴിക്കറി ആവശ്യപ്പെട്ടതിന് സ്വന്തം മകൻ ചിന്മയ് ഗണേഷ് ദുംഡയെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. അതേ ചപ്പാത്തിക്കോൽ ഉപയോഗിച്ച് വെറും 10 വയസ്സുള്ള മകളെയും ആക്രമിച്ചു. പരിക്കേറ്റ മകൾ അടുത്തുള്ള ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടികളുടെ നിലവിളി കേട്ട് അയൽവാസികളാണ് പോലീസിന് വിവരം അറിയിച്ചത്. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കാശിപത എന്ന സ്ഥലത്തെ ഒരു ഫ്ളാറ്റിലാണ് പല്ലവി ദുംഡെ കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്നത്. രക്തം വാർന്ന് മകൻ നിൽക്കുമ്പോഴും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനും ഈ അമ്മ തയ്യാറായില്ല. നവരാത്രി ആഘോഷങ്ങൾ നടക്കുമ്പോൾ പൊതുവെ വടക്കേ ഇന്ത്യൻ ഗ്രാമങ്ങളിൽ നോൺ വെജ് ഭക്ഷണം പാകം ചെയ്യാറില്ല. ഇനി ഇത്തരമൊരു അവസരത്തിൽ മകൻ ഇങ്ങനൊരു ആവശ്യം പറഞ്ഞതാണോ അമ്മയുടെ പ്രകോപനത്തിന് കാരണമെന്നതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കാശിപാട പ്രദേശത്തെ ഒരു ഫ്ളാറ്റിലായിരുന്നു 40 വയസ്സുള്ള പല്ലവി ദുംഡെ കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്നത്. വീട്ടുപകരണങ്ങളും ചപ്പാത്തി റോളറും ഉപയോഗിച്ചാണ് ഇവർ മകനെ അടിച്ചു കൊന്നത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണ്.